അപ്പം നമസ്കാരം. നമുക്ക് നമ്മുടെ നാലാമത്തെ ദിവസത്തെ ഒരു സബ്ജക്റ്റിലേക്ക് പോകാം. എല്ലാ ദിവസവും ഞാൻ കുറച്ച് മാത്രം എടുക്കാനുള്ള കാരണം ഒറ്റയടിക്ക് എല്ലാം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുമില്ലാതെ പഠിക്കാച്ചെങ്കിൽ നമ്മൾ സ്ലോ ആയിട്ട് തന്നെയാണ് പഠിക്കേണ്ടത്. ടേക്ക് your time എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഈ ഒരു പഠനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് ഇന്റർവ്യൂവിന് പോണ സമയത്ത് ഹെൽപ്പ് ചെയ്യും. ഏത് പ്രസ്ഥാനത്തിലും നമ്മൾ ഏത് സ്ഥലത്ത് ജോലി ചെയ്യുകയാണെങ്കിലും ഒന്ന് ചിന്തിക്കുക, നമ്മൾ ഏത് സ്ഥാപനത്തിൽ പോയാലും നമ്മൾ അവിടെ ഒരു സീനിയർ തന്നെയാണ്. ഏറ്റവും ചെറിയ പണിയാണെങ്കിൽ പോലും, ഏറ്റവും ചെറിയതെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പറയട്ടെ, പാർക്കിംഗ് സ്ഥലത്ത് ഒരു വ്യക്തി വണ്ടികൾ പാർക്ക് ചെയ്യാൻ സഹായിക്കുകയാണ്. ഒരു പക്ഷേ അതിലും ചെറിയ ജോലികൾ ഉണ്ടാവാം, ഞാൻ അതിനെ കുറിച്ച് പറയണമെന്ന് മാത്രം. പക്ഷെ അവിടെ അദ്ദേഹത്തിന്റെ കൺട്രോളിലാണ് വരുന്ന വ്യക്തികൾ. അപ്പൊ അദ്ദേഹം റൂഡായിട്ട് പെരുമാറങ്ങ എങ്ങനെ സംഭവിക്കും? അവിടെ അദ്ദേഹത്തിന് ആ ജോബിൽ വിജയിക്കാൻ പറ്റില്ല, അധികം നാൾ ആ ജോലിയിൽ തുടരാൻ പറ്റൂല. അപ്പൊ ജോലിയിൽ നമ്മളൊരു കാര്യം ചിന്തിക്കണം, ഏതൊരു പ്രസ്ഥാനത്തിലും ജോലി ചെയ്യുന്ന വ്യക്തികൾ നമ്മൾ ആ സ്ഥാപനമായിട്ട് അടഞ്ഞു പോയാൽ പല വിഷയങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ട്. പക്ഷെ അടഞ്ഞു പോയതിന് ശേഷം ആ സ്ഥാപനം മുന്നോട്ട് പോണില്ലേ? ഞാൻ വിട്ട കാരണം കൊണ്ട് ആ സ്ഥാപനം അവിടെ നിൽക്കുന്നുണ്ടോ? ഇല്ല. ഇതാണ് റിയാലിറ്റി. ഇനി ഞാൻ വിട്ടു പോവാണെങ്കിൽ നല്ലൊരു ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ നൂറ് ശതമാനം പോകണം, ഞാൻ ഒരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ വെറും ഒരു പിണക്കത്തിന്റെ ബേസിൽ നമ്മൾ വിടുന്നത് അത് നമ്മുടെ ഭാഗത്തു നിന്ന് പറ്റുന്ന വിഡ്ഢിത്തരാണ്. ഇപ്പൊ എക്സാമ്പിൾ, ഇവിടെ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിന്റെ കഥകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിജയിക്കാനുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ MULTI LEVEL MARKETING അല്ലെങ്കിൽ DIRECT MARKETING തുടങ്ങിയ കാലം മുതൽ അനേക പ്രസ്ഥാനങ്ങളുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നയൻറ്റി എയ്റ്റ് നയൻറ്റി സെവൻ ആ കാലഘട്ടത്തിൽ വന്ന ഒന്ന് രണ്ട് കമ്പനീസ് ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നിന്ന് ചിലത് കേരളത്തിൽ നിന്ന് പോയി ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ അവരുടെ പ്രൊഡക്റ്റ് ഇന്നും കേരളത്തിൽ കിട്ടുന്നുണ്ട്. ഇനി അതിൽ അന്ന് ജോയിൻ ചെയ്ത ആ സീനിയേഴ്സ് ഇന്നും ആ പ്രസ്ഥാനങ്ങളുണ്ട്, വലിയൊരു എമൗണ്ട് തന്നെയാണ് മേടിക്കുന്നത് ഇല്ലേ? നമ്മൾ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ പല കൺസെപ്റ്റിൽ നിന്ന് വിട്ടു വന്നിരിക്കുന്ന വ്യക്തികളോടാണ് ഞാൻ പറയുന്നത്. എന്താ കാര്യം വെച്ചാൽ, ഒരു കൺസെപ്റ്റിൽ ഒരു മാർക്കറ്റിംഗ് ചെയ്യുന്ന സമയത്ത് സാഹചര്യങ്ങൾ കാരണം കൊണ്ട് നമ്മൾ വിഷമങ്ങൾ കാരണം കൊണ്ട് വിടാണെങ്കിൽ അത് റൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ആണോ എന്നൊന്ന് ചിന്തിക്കണം. സ്ഥാപനം പൂട്ടി പോവാണെങ്കിൽ വിഷയമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നമ്മുടെ കയ്യിൽ ചോയ്സ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഓൾറെഡി ഭംഗിയായിട്ട് റൺ ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ഞാൻ വേറൊരു സ്ഥാപനത്തിലേക്ക് വരാണെങ്കിൽ പ്രത്യേകിച്ച് വേറൊരു സ്ഥാപനത്തിൽ അതിനെ കുറിച്ചിട്ട് കൂടുതൽ എനിക്ക് ഇൻകമോ കാര്യങ്ങളോ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ പോസിറ്റീവ് മൈൻഡോടുകൂടി വരാണെങ്കിൽ നൂറ് ശതമാനം ഞാൻ എന്നും ആ കമ്പനീൻ്റെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ, പുതിയ കമ്പനീൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ. പക്ഷെ പിണക്കം കാരണം കൊണ്ട് ഞാൻ വരാണെങ്കിൽ അത് എൻ്റെ പേഴ്സണൽ ഫെയിലിയറാണ്. ഞാൻ പിണങ്ങിയിട്ടാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. ഒന്നിലെ ലീഡർ ആയിരുന്നില്ല, ഇതായിരുന്നില്ല, അതായിരുന്നില്ല, പല റീസൺസ് ഉണ്ട്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതും എൻ്റെ കയ്യിലായിരുന്നു. പക്ഷെ ഞാൻ അത് കണ്ടെത്തുന്നതിന് പകരം ഞാൻ ഓട്ടോമാറ്റിക്കലി വേറൊരു ഓപ്ഷനിലേക്ക് പോയി. ഇപ്പൊ എക്സാമ്പിൾ, ചെറിയ എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു ഫാമിലി ലൈഫിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലത്തെ പുതിയ പിള്ളേരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതില് വിവാഹം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒന്നില്ലെങ്കിൽ സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ പെട്ടെന്ന് ഡൈവോഴ്സ് എടുക്കാണ്. പല ഡൈവോഴ്സുകൾ, വലിയ സങ്കടമുണ്ട്, ഞാൻ കൗൺസിലിംഗ് മേഖലയിലായ കാരണമാണ് ഞാൻ പറയുന്നത്. പല ഡൈവോഴ്സുകൾ മിക്കവാറും രണ്ടോ മൂന്നോ ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ അവർ ഫയൽ ചെയ്യും. വിവാഹത്തിന്റെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം തന്നെ അതിലേക്ക് പോകും. ചിലർ മാസങ്ങൾ കഴിഞ്ഞിട്ടാവാം, ചിലർ വർഷങ്ങൾ. പക്ഷെ എന്നിട്ട് ഈ വ്യക്തികള് വീണ്ടും വേറൊരു വിവാഹത്തിൽ പോണ സമയത്തും യഥാർത്ഥത്തില് അവർ ആ ലൈഫ് സ്മൂത്ത് ആവുന്നുണ്ടോ എന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് യഥാർത്ഥത്തിൽ സ്മൂത്ത് അല്ല, പക്ഷെ ഇത്തവണ ഞാൻ എന്തായാലും അത് ഭംഗിയായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്തായാലും കിട്ടും. ഇവിടെ ഒന്നും മനസ്സിലാക്കണം, ഞാൻ പ്രതീക്ഷിക്കുന്നതല്ല കമ്പനിയിലുള്ള ഒരു കാര്യങ്ങൾ, കമ്പനീന്റെ റൂൾസ് റെഗുലേഷൻസ് അതൊക്കെ ആ സിസ്റ്റത്തിന്റെ ഒരു ഭാഗമാണ്. അതിനെ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ എൻ്റെ പേഴ്സണൽ ഈഗോ അവിടെ വർക്കൗട്ട് ചെയ്യാണ്. കമ്പനി ഒരു പ്ലാൻ ഉണ്ടാക്കി, കമ്പനി ഒരു ഇതുണ്ടാക്കി, പക്ഷെ ഞാൻ അതിന്റെ അഗേൻസ്റ്റ് പ്രവർത്തിക്കുക. കമ്പനി ചില പ്രോഗ്രാമുകൾ ഇട്ടു, ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാണ്ട് എൻ്റെതായ പ്രോഗ്രാം വേറെ എടുക്കുക. ഇതൊക്കെ ഫെയിലിയറുകളാണ്. ഇത് നിങ്ങളെ ലോങ് റണ്ണിൽ കൊണ്ടുപോകില്ല. സത്യം പറഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ചാൽ അവിടെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ടീമിൽ വന്നവർ ആ അവർ ഒറ്റപ്പെട്ട പോലെ ഒരു തോന്നൽ അവർക്ക് വരും. മറ്റുള്ള ഗ്രൂപ്പായിട്ട് മിങ്കിളിംഗ് ഇല്ല, കമ്പനീന്റെ മെയിൻ സ്ട്രീമിൽ അവർക്ക് മിങ്കിളിംഗ് ഇല്ല, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ യഥാർത്ഥത്തിൽ ഒറ്റപ്പെടാണ് ചെയ്യുക. അങ്ങനെ തീരുമാനിക്കുന്നവർ ഒന്ന് ആലോചിക്കണം. ആ ഫ്ലോ, ഇപ്പൊ എക്സാമ്പിൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്ത് ചില നിയമങ്ങൾ കാര്യങ്ങൾ ചിട്ടകളുണ്ട്. ഞാൻ അതിന്റെ എതിരെ പ്രവർത്തിക്കുമ്പോൾ ഞാൻ ഇന്ത്യക്കാരനല്ലാതെ ആവും അല്ലേ? അപ്പൊ തിയറി സിമ്പിളാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാം. എന്തായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. Do people quit due to rejection? വാസ്തവത്തിൽ ആൾക്കാർ ക്വിറ്റ് ചെയ്യുന്നതിന്റെ കാരണങ്ങൾ എന്താണ്? അവർക്ക് സെയിൽ ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ടാണ്, ആൾക്കാർ പരിഹസിച്ച കാരണം കൊണ്ടാണ്. എക്സാമ്പിൾ, നമ്മൾ വലിയൊരു വിലേന്റെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് ഞാൻ കസ്റ്റമേഴ്സിന്റെ ഇടയിൽ ചെല്ലുമ്പോൾ അവിടുന്ന് കേൾക്കുന്ന പരിഹാസവും പുച്ഛവും കേൾക്കുമ്പോൾ ഞാൻ പതുക്കെ ആ കൺസെപ്റ്റിനെ ക്വിറ്റ് ചെയ്യാണോ, അതാണോ ശരിക്കും യഥാർത്ഥ കാരണം? ഇതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കുക, ക്വാളിറ്റി ലീഡർ. ക്വാളിറ്റി ലീഡർ എന്ന് നേരത്തെ ഞാൻ പറഞ്ഞത് ആരാണ്? യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യാൻ തീരുമാനിച്ചോൻ ലീഡർ. അവൻ ആൾക്കാരെ കൊണ്ടുവരെ കൊണ്ടുവരാണ്ടിരിക്കാതെ വിഷയമില്ല. അവൻ തുടക്കം വന്നു, അവൻ കോൺഫിഡന്റ് ആണെങ്കിൽ അവനൊരു ലീഡറാണ്. അവനറിയാം ഇത് ഇതിന്റെ ഭാഗമാണ്, ഞാൻ ഇത് ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്, ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ അതിൽ ഇമ്പ്രൂവ്മെന്റുകൾ ഞാൻ കാണും, മറ്റുള്ളവരുടെ ക്ലോസിങ് ടെക്നിക്കുകൾ ഞാൻ പഠിക്കാൻ നോക്കും, പല രീതികൾ ഞാൻ പല തരത്തിലുള്ള പരീക്ഷിക്കും. ഇനി അവിടെ ഫെയിലിയർ വന്നാൽ എന്തായിരിക്കും ഫെയിലിയർ, അത് ഞാൻ ചിന്തിക്കും. ഒരു വ്യക്തി പറഞ്ഞു, ഏയ് നിങ്ങളുടെ പ്രൊഡക്റ്റ് പതിമൂന്ന് പതിനഞ്ചായിരം രൂപ, അതൊന്നും നടക്കണ കാര്യമില്ല എന്ന് പറയുമ്പോ അതൊരു റിയാലിറ്റി തന്നെയാണ്. കാരണം ഒറ്റയടിക്ക് ഒരാൾ ഒരു കാരണവശാലും നമ്മളൊരു ഇത് ഇതിലേക്ക് ക്ലോസിങ്ങിലേക്ക് വര വരാത്തതിന് മെയിൻ കാരണം ഇവിടെ ഒന്നും മാത്രമേ ചിന്തിക്കുക, മൊബൈൽ ഫോൺ മേടിക്കാത്ത ഒരു വ്യക്തിയും ഈ ഭൂമിയിലില്ല. L E D T V ഇല്ലാത്ത ഒരു കുടുംബവും ഈ വീട്ടിലില്ല. അങ്ങനെ നമ്മൾ ഓരോ വസ്തുക്കൾ എടുത്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ അത്യാവശ്യമില്ല, ആവശ്യമാണെന്ന് മാത്രം. ഇവിടെ മനസ്സിലാക്കുക, ആവശ്യം, അനാവശ്യം, അത്യാവശ്യം. അനാവശ്യം എന്ന് പറഞ്ഞാൽ ഈ വസ്തു ഇല്ലാതെ എനിക്ക് ജീവിക്കാം. ഇപ്പൊ എക്സാമ്പിൾ സ്മാർട്ട് വാച്ച്, അത് ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. മൊബൈൽ ഫോണിൽ എല്ലായിടത്തും ക്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എന്തിനാ അങ്ങനെ? അപ്പൊ അത് നമ്മൾ മേടിക്കുന്നത് നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്, ഒരു മെറ്റീരിയലിസ്റ്റിക് സാറ്റിസ്ഫാക്ഷൻ. പക്ഷേ അതിന്റെ അടുത്ത സ്റ്റേജാണ് എന്ത്? ആവശ്യം. അപ്പൊ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണോ? അപ്പൊ ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റും, എന്നാ ഇത് ഉണ്ടാവുന്നത് നല്ലതാണ്. ഇപ്പൊ എക്സാമ്പിൾ ടെലിവിഷൻ. ടെലിവിഷൻ ഇപ്പൊ ചെറിയ ടെലിവിഷൻ ആണെങ്കിൽ നമുക്ക് ന്യൂസ് കാണുകയൊക്കെ ചെയ്യാം. എന്നിട്ടിപ്പോ ടെലിവിഷൻ വേണമെന്നില്ല, എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ട്, അതിൽ ടി വി കണ്ടാലും മതി ഇല്ലേ? നമ്മൾ വെറുതെ എന്തിനാ ഈ മുപ്പത് നാല്പതിനായിരം ഒക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ടി വി ഒക്കെ മേടിക്കണേ അല്ലേ? അപ്പൊ അത് അതാണ് ആ കാറ്റഗറി. പിന്നെ അത്യാവശ്യം, അത് ഉണ്ടായേ പറ്റൂ, എനിക്ക് തീരെ വയ്യ, വയ്യാത്ത കാരണം കൊണ്ട് ഞാൻ വാഷിംഗ് മെഷീൻ മേടിക്കുകയാണ്, അല്ലാണ്ട് എനിക്ക് തുണി കഴുകാൻ പറ്റില്ല, ഒരാളെ പണിക്ക് വെക്കാൻ പറ്റില്ല. അപ്പൊ അത് അത്യാവശ്യമായി, it is compulsory. അപ്പൊ ഈ ഇവിടെ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് അദ്ദേഹത്തിന്റെ ആവശ്യവും അദ്ദേഹത്തിന്റെ അത്യാവശ്യം എന്താണെന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്താൽ മാത്രമേ അവരത് മേടിക്കുള്ളൂ.
അവർ വേറെ ഓപ്ഷനുകൾ തപ്പാണെങ്കിൽ ആ ഓപ്ഷനുകളുടെ കുറവുകളോ അല്ലെങ്കിൽ അതിന്റെ ലിമിറ്റേഷനുകളോ കാണിച്ചു കൊടുത്താൽ മതി. ഇതിന്റെ പ്ലസ് പോയിന്റ് കാണിച്ചാൽ മതി. ഇവിടെ നിങ്ങൾ സ്പെൻഡിങ് നിങ്ങൾ ഇത്ര ചെയ്യുകയാണെങ്കിൽ പോലും ഇവിടെ കിട്ടുന്ന ബെനിഫിറ്റ് ഇതാണ്. ഇനി വീണ്ടും ഞാൻ പറഞ്ഞു, നമ്മൾ എത്ര ഓഫർ കൊടുത്താൽ പോലും പലരും അതിലേക്ക് വരില്ല. ഇതൊരു റിയാലിറ്റി തന്നെയാണ്. അതിന്റെ അർത്ഥം നൂറ് ആൾക്കാരുടെ അടുത്ത് പോയാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു അമ്പത് ശതമാനം ക്ലോസിങ് പറ്റുകയാണെങ്കിൽ തന്നെ ഞാൻ വലിയൊരു വിജയക്കാരനാണ്. പത്ത് ശതമാനം എന്തായാലും നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. പക്ഷെ അതും പറ്റാത്തതാണെങ്കിൽ നൂറ് ശതമാനം എൻ്റെ ഭാഗത്ത് എവിടെയോ പ്രശ്നമുണ്ട്. അപ്പൊ ആ ടെൻ പെർസെൻറ്റേജ് നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. നമ്മൾ മെന്റലി സെറ്റ് ചെയ്യുക. നമ്മൾ ഇറങ്ങുന്ന ഏത് ഫീൽഡാണെങ്കിലും എന്നെ ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ I have to. ഇപ്പൊ ഈ അടുത്ത കാലത്ത് രാഷ്ട്രീയത്തിന്റെ പ്രോഗ്രാമുകൾ നടക്കാനുണ്ട്. അപ്പൊ എൻ്റെ കുറെ സുഹൃത്തുക്കൾ മത്സരത്തിൽ നിൽക്കുന്നുണ്ട്. പലരും പല പാർട്ടിക്കാരാണ്. അതിലെ ഒരു വ്യക്തി, എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി നിൽക്കുന്നതിന് പകരം പാർട്ടി പറഞ്ഞിരിക്കുന്ന ഒരു നല്ലൊരു കാൻഡിഡേറ്റിനെ അവിടെ വെച്ചപ്പോൾ അദ്ദേഹത്തിന് ആദ്യം വെറുപ്പായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് കൂടെ നടന്നപ്പോൾ ആൾക്ക് കാര്യം മനസ്സിലായി, ഇത് എന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയേ ആയിരുന്നില്ല. ഇതിൽ ഇത്രയും എക്സ്പെൻസ് ഉണ്ട്, ഇതിൽ ഇത്രയും എഫേർട്ട് ഉണ്ട്, ഇതിൽ ഇത്രയും സംസാരിക്കണം. ഒരു ദിവസം ഏകദേശം അതേ കാര്യങ്ങൾ തന്നെ മുപ്പത് മുപ്പത്തിയഞ്ച് വീട്ടിൽ വീണ്ടും വീണ്ടും പറയണം. നെഗറ്റീവ് ഫേസ് ചെയ്താലും ചിരിച്ചുകൊണ്ട് അടുത്ത വീട്ടിലേക്ക് കയറണം എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല കേട്ടാ. പക്ഷെ ആ കാര്യം സാധിക്കുന്ന കാരണം കൊണ്ടല്ല അദ്ദേഹം ആ എലക്ഷന് മത്സരിക്കാൻ നിൽക്കാൻ ഒരു കാൻഡിഡേറ്റ് വന്നിരിക്കുന്നത്. Because he has the quality. ആ ക്വാളിറ്റി ഉള്ളവനാണ് മുന്നോട്ട് പോയത്. ഇവിടെ പാർട്ടീനെക്കാളും കൂടുതൽ ഇമ്പോർട്ടന്റ് ക്വാളിറ്റി ആയി മാറാ ചെയ്യാൻ. പക്ഷെ ആ ക്വാളിറ്റി വ്യക്തി നല്ല സർവീസ് ആണെന്നുള്ള ബാക്ക്ഗ്രൗണ്ട് കൂടെ ഉണ്ടെങ്കിലോ നൂറ് ശതമാനം അവിടെ ക്ലോസിങ് എളുപ്പമാണ്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പരസ്യം ഉണ്ടാക്കിയ പോലെ ഇരുപത് സെക്കൻഡിന്റെ നിങ്ങൾ നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ ഉണ്ടാക്കണം. അത് നിങ്ങളുടെ ക്വാളിഫിക്കേഷനോ കാര്യങ്ങളല്ല, നിങ്ങളുടെ മാർക്കറ്റിലുള്ള എക്സ്പീരിയൻസ്, നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഇൻകം, ഇതൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇൻകം ഇല്ലെങ്കിലും നിങ്ങൾ ടീമിലുള്ള ടീം മെമ്പേഴ്സിന്റെ ഇതൊക്കെ നിങ്ങൾ കാണിച്ചതിന് ശേഷം നിങ്ങൾ ക്ലെയിം ചെയ്യണം. അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ വിളിക്കണം. നിങ്ങൾക്ക് ഇന്ന വ്യക്തി ഇന്ന റിസൾട്ടുകൾ കിട്ടി, ആ വ്യക്തികൾ ഒന്ന് വന്ന് കണ്ടൂടെ, ജസ്റ്റ് ഒരു ക്ലാസ്സിന് വന്നൂടെ എനിക്ക് വേണ്ടിയിട്ട്, അത് കണ്ടതിന് ശേഷം തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് കൊണ്ടുവരാം. ഇനി അതിനും പറ്റില്ലെങ്കിൽ എന്താണ്, നമുക്ക് പലതരത്തിലുള്ള ഇതിന് ഇപ്പൊ സി എസ് എമ്മിൽ ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പ്രകാരം ഒരു ചാനലും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ചാനൽസ് ഓരോ കമ്പനികൾക്ക് എന്തെങ്കിലും ഒരു എക്സ്പോഷർ ഉണ്ടെങ്കിൽ അത് ഓഫ്ലൈനായിട്ട് നമുക്ക് അവരെ വീട്ടിൽ പോയിട്ട് അത് കാണിക്കാവുന്ന വിഷയങ്ങളുള്ളതാണ്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പൊ എന്താണ് നമ്മൾ നോക്കേണ്ടത്? ഇംപ്രൂവ്മെന്റിന് വേണ്ടി നമ്മൾ മീറ്റിങ്ങുകൾ വീണ്ടും വീണ്ടും കേൾക്കണം, ട്രെയിനിങ് വീണ്ടും വീണ്ടും അറ്റൻഡ് ചെയ്യണം. പല ആൾക്കാരും എന്താ വിചാരിക്കുന്നത് വെച്ചാൽ, ആ ഞാൻ ആ മീറ്റിംഗ് കേട്ടതാണ്, ഞാൻ ഇനി വീണ്ടും എന്താണ് ആ മീറ്റിംഗ് കേൾക്കുന്നത്, അതൊക്കെ അങ്ങനെ തീരുമാനങ്ങൾ വരും. അപ്പൊ ഒന്ന് മാത്രം മനസ്സിലാക്കണം, ഇപ്പൊ പള്ളികളാണെങ്കിലും അമ്പലങ്ങളാണെങ്കിലും ധ്യാനങ്ങളും പല ക്ലാസ്സുകളും നടക്കുന്നു. പലപ്പോഴും നമ്മൾ ഈ ക്ലാസ് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് പല സ്ഥലത്താണ്. ഇപ്പൊ ക്യാൻസറിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ അപ്പൊ ആ അവർക്ക് ക്യാൻസർ വന്നല്ലോ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു പക്ഷെ ആ ടോപ്പിക് വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള പോയിന്റ് അവിടെ എവിടെയോ മിസ്സായിട്ടുണ്ട്. ഒരു കാരണവശാലും ഒരാൾക്കും നൂറ് ശതമാനം hundred out of hundred percent dedication കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കുന്നത്. വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ, ഒരു പക്ഷെ ഞാൻ ചിന്തിച്ച ആശയത്തിൽ നിന്ന് ഒരു മാറ്റം കൂടെ വീണ്ടും മുന്നോട്ട് വരും. ചെറിയൊരു എക്സാമ്പിൾ പറയാം. സ്കൂൾ കാലത്തൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ വാശി ചെറിയ മിഠായി, അങ്ങനെയുള്ള അത്യാവശ്യം നല്ല കളർഫുൾ പേന, ഡ്രസ്സ്, ഈ വക കാര്യങ്ങൾ. പിന്നെ പതുക്കെ പതുക്കെ പ്രായം മാറുന്നതനുസരിച്ചിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ മാറി, നമ്മുടെ നമ്മൾ ആഗ്രഹിക്കുന്ന അതിന്റെ ലെവലൊന്ന് മാറി. പിന്നെ നമ്മൾ കുറച്ചുകൂടെ പ്രായം കയറുന്ന സമയത്ത് പിന്നെ നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ, വീട്, അങ്ങനെയുള്ള കാര്യങ്ങൾ, വാഹനം, അങ്ങനെയുള്ള. പിന്നെ നമ്മൾ ചിന്തിക്കും ആ സമയത്ത് ആരെങ്കിലും മിഠായി തരാം, ഓ എനിക്ക് മിഠായി ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഇത് ഇവിടെ ഒന്ന് മാത്രമേ ചിന്തിക്കുക, പ്രായം കയറുന്ന പ്രകാരം ഓരോ ദിവസം മീറ്റിംഗ് കേൾക്കുമ്പോൾ നമ്മൾ അനുഭവിച്ച പല പ്രശ്നങ്ങൾ ആ മീറ്റിങ്ങിൽ ഒരു പക്ഷെ ഒരു ടിപ്പായി നമുക്ക് മാറും. ഏയ് ഇത് പറയാറുന്നല്ലോ, അത് പറയാറുന്നല്ലോ. അതുകൊണ്ട് നമ്മൾ റെഗുലർ മീറ്റിംഗ് കേൾക്കണം. അനേക കമ്പനികളിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടെങ്കിലും നൂറുകണക്കിന് വ്യക്തികൾ മാത്രമേ മീറ്റിംഗ് കേൾക്കാറുള്ളൂ. സത്യം പറഞ്ഞാൽ രക്ഷപ്പെടുന്നവർ ആ നൂറുകണക്കിന് മാത്രമാണ്. അതാണ് റിയാലിറ്റി. ഞാൻ എൻ്റെ അനുഭവത്തിൽ പറഞ്ഞതാണ്. ഞാൻ ഒരു വ്യക്തി ഇടയ്ക്കിടയ്ക്ക് പല ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്ന ആ ലീഡർ ഇന്ന് മാർക്കറ്റിലില്ല, ഇന്ന് ആ കമ്പനിയിലില്ല. കാരണം അദ്ദേഹം സംശയം ചോദിക്കുമ്പോ, സാറേ ഞാൻ ഇത്രയും പേർക്ക് ഈ ക്ലാസ് എടുത്തല്ലോ, എന്താണ് നിങ്ങൾ? ഇല്ല സാറേ, ഞാൻ ആ സമയത്ത് ഭയങ്കര ബിസി ആയിരുന്നു, ഞാൻ ഇതിലായിരുന്നു, ഞാൻ വണ്ടിയിലായിരുന്നു, ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ സംഗതി സാർ അമ്പത് അറുപത് തവണ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ഒരിക്കലും കേട്ടിട്ടില്ല സാർ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു എക്സ്ക്യൂസ് പറഞ്ഞപ്പോൾ സംഗതി വിഷമം തോന്നിയ ഉത്തരം അപ്പോഴും ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചാൽ ആ വ്യക്തി ഇന്ന് ആ കമ്പനിയിൽ ഇല്ല എന്നുള്ളതാണ്. കാരണം ആൾ ആ സിസ്റ്റത്തിനെ ഫോളോ ചെയ്തില്ല. അപ്പൊ rules of making maximum appearance.
വൃത്തിയുള്ള നമ്മുടെ ഡ്രസ്സിങ് ആയിരിക്കണം. വൃത്തിയുള്ള ഡ്രസ്സിങ് ആയിരിക്കണം. വൃത്തിയുള്ള ഡ്രസ്സിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനി ലോക്കൽസിന്റെ പോലെയുള്ള കാര്യങ്ങളൊന്നും ആവാൻ പാടില്ല. ഞാൻ പലപ്പോഴും മീറ്റിങ്ങുകളിൽ വരുന്ന വ്യക്തികളെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. മുടിയൊന്നും ഈരാതെ ആകെ ഒരു ഡെസ്പായ രൂപത്തിൽ വന്നിരിക്കുകയും അങ്ങനെയുള്ള പലതും കണ്ടിട്ടുണ്ട്. ഉറപ്പായിട്ടും യാത്രാക്ഷീണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെയും വിഷയം മനസ്സിലാക്കാം. പക്ഷെ അങ്ങനെയല്ല, തൊട്ടടുത്ത് തൊട്ട അയലോകത്തിൽ നിന്ന് വരുന്ന വ്യക്തികൾ ആ രൂപത്തിൽ വരുമ്പോൾ അതൊരു ഇംപ്രഷൻ വളരെ മോശമാണ്. അപ്പൊ നമ്മുടെ ഡ്രസ്സിങ് ക്ലീൻ ആയിരിക്കണം. അത് അറ്റ്ലീസ്റ്റ് അയൺ ചെയ്ത ഒരു ഡ്രസ്സിങ് ആയിരിക്കണം. പിന്നെ അതേപോലെ അറ്റ്ലീസ്റ്റ് ഒരു മൈൽഡ് പെർഫ്യൂമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാവണം. എന്താ കാര്യം വെച്ചാൽ നമ്മൾ എവിടെ പോയാലും നമ്മുടെ പേഴ്സണാലിറ്റിയാണ് ആദ്യം കണ്ണിൽ പെടാം. ആ വരുന്ന വ്യക്തിന്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളാണ് ആദ്യം പ്രത്യക്ഷത്തിൽ വരാ. എന്താ കാര്യം വെച്ചാൽ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഞാൻ ഇൻകം ടാക്സ് ഓഫീസിന്റെ പുറത്തുനിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് നല്ല വിശന്നിട്ട് പാടില്ല. അപ്പൊ ഒരുത്തനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് അവിടുന്ന് ഊണ് കഴിച്ചാലാ? ഞാനില്ല സാർ, സംഗതി അവിടെ മുപ്പത്തഞ്ച് രൂപയുള്ള ഊണിന്, പക്ഷെ ഞാൻ പോയാൽ ശരിയാവില്ല. സാറിനെ കണ്ട ഒരു ലുക്കുണ്ട്, സാർ വലിയൊരു ഓഫീസറിനെ കാണുന്ന പോലെയാണ്, സാറ് പോയി ഉണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാർ ഈഗോ എന്തിനാണ് ഉണ്ടാവാൻ കാരണം? Because he was not having a good dressing. അത്രയ്ക്കുള്ളൂ. ഇവിടെ പണക്കാരനാവണം എന്നില്ല, പണക്കാരനാവണം എന്നില്ല, അതിന് വലിയ ഹൈഫൈ ഡ്രസ്സുകൾ, വലിയ ബ്രാൻഡിന്റെ ഡ്രസ്സൊന്നും ആവശ്യമില്ല. വൃത്തിയുള്ള ഒരു ഡ്രസ്സ് അത്രയ്ക്കുള്ളൂ. പിന്നെ ടൂൾസ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ടൂൾസ് ഉണ്ടാവണതിന്റെ കൂടെ മാത്രമല്ല സോഫ്റ്റ് ആയിട്ട് സംസാരിക്കണം. സോഫ്റ്റ് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതപ്രകാരം ഐ കോണ്ടാക്ട്, കണ്ണിലേക്ക് നോക്കി സംസാരിക്കണം. കാരണം നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രമേ ആ ഇരിക്കുന്ന വ്യക്തിന്റെ കണ്ണിലേക്ക് നോക്കി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. സ്ട്രിക്റ്റ് ആവരുത്. ഈ മറ്റേ പോലീസുകാർ ഇരിക്കുന്ന പോലെ ഒന്നും ഇരിക്കരുത്. അതെ, ഞാൻ ഇവിടെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? ഇങ്ങനെ ഒരു അങ്ങനെ അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ഞാൻ കാരണം ഞാൻ അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതെ, ഈ രണ്ട് പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് അത് മേടിച്ചേ പറ്റൂട്ടാ, അത് മേടിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ ഞാൻ വന്ന കാരണം ഇവിടെ അതൊന്നും അങ്ങനെ ഒരിക്കലും സംസാരിക്കരുത്. നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഒരു പക്ഷെ അവർ ആ പ്രൊഡക്റ്റ് മേടിക്കും, പക്ഷെ അത് അതിന്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആണ്. Always be soft. അവരെ കയ്യിലെടുക്കാൻ അധികം കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നതിന് പകരം വളരെ ഷോർട്ടായിട്ടുള്ള ആ അഡ്വർടൈസ്മെന്റിന്റെ കേസ് പറഞ്ഞ പ്രകാരം ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യൽ. ഇനി ഓഫീസിലാണെങ്കിൽ പോലും വളരെ എളിമോടുകൂടി വാതിൽ തുറക്കുക, ഓഫീസ് ഡോറ് തുറക്കുക. അതിൽ അഞ്ച് പത്ത് ആൾക്കാരുണ്ടെങ്കിൽ ലാസ്റ്റിലത്തെ ആൾ കയറുന്ന വരെ നമ്മൾ ആ വാതിൽ തുറന്ന് നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പവും വിചാരിക്കരുത്.
പിന്നെ ഒരു വ്യക്തി നമ്മൾ മീറ്റിങ്ങിന് വിളിച്ച് ഇരുത്തണ സമയത്ത് ദയവ് ചെയ്ത് നിങ്ങളുടെ ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊക്കെ നമ്മൾ തപ്പിയിരിക്കരുത്. എക്സാമ്പിൾ, ഞാനിപ്പോ യൂട്യൂബ് ചാനലിന്റെ ഒരു കേസ് പറഞ്ഞു. ഞാൻ സാറിന് അതിൻ്റെതായ വീഡിയോ കാണിച്ചു തരാം. ഞാൻ ഈ വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് ഉപയോഗിച്ചിട്ടേ ഇല്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഇരുന്ന് തപ്പാണ്, ഞാനത് ടൈപ്പ് ചെയ്തു, പിന്നെ സബ്സ്ക്രിപ്ഷൻ അവിടെ നോക്കി, പിന്നെ സ്ക്രോൾ ചെയ്ത് നോക്കാണ് ആ വീഡിയോ എവിടെയാണ്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം അത് അതിൽ കുറെ നേരം പോവും, വെപ്രാളത്തിൽ നമുക്കത് പറ്റൂല. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിന്റെ കാരണം എന്താ. റെഗുലർലി നമ്മളത് യൂസ് ചെയ്യുകയാണെങ്കിൽ കസ്റ്റമറിന്റെ അടുത്ത് പോണ സമയത്ത് സ്പോട്ടിൽ സാധനം വരും. സർ ഇതാണ് സാധനം, ഞാനിത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, M K R C S M ഇങ്ങനെ ഉണ്ട്, ഇത് ഇതിലേക്ക് ഒന്ന് പോകാം, ഇത് ഈ സാധനം ഒന്ന് നോക്കിയേ, ഈ വീഡിയോ ഒന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിനോട് പിന്നെ പറയാം ഞാൻ സാറിന്റെ മൊബൈലിലേക്ക് ഫോർവേഡ് ചെയ്യാം, ആളുടെ മൊബൈൽ എടുത്തിട്ടായിരിക്കും അങ്ങോട്ട് നമ്മൾ ഫോർവേഡ് ചെയ്യുക. എന്നിട്ട് ബാക്കി കാര്യത്തിൽ ആ വീഡിയോ കഴിയുന്നവരെ പോലും കാത്തിരിക്കരുത്. ഷോർട്ട് ആൻഡ് സിമ്പിൾ ആവുമ്പോഴുള്ള ഗുണം ഞാൻ പറയാം. ക്ലോസിങ് വളരെ ഈസിയാണ്. അനവധി കഥകൾ, അവരെ പേഴ്സണൽ കഥകൾ ഇതിലേക്കൊക്കെ കടന്നിട്ട് നമ്മൾ നമ്മുടെ വേദനയും കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിഷയത്തിൽ നിന്ന് പാളിപ്പോയി, നിങ്ങളുടെ ബിസിനസ് ക്ലോസിങ് നടക്കൂല. ലീഫ്ലെറ്റ് കൊണ്ടുപോകണം ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ബ്രോഷറോ ലീഫ്ലെറ്റോ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ചുക്കി ചുളുങ്ങിയ രൂപത്തിലാണ്. ആ ചുക്കി ചുളുങ്ങിയ ആ കടലാസ് കാണുമ്പോ തന്നെ ആ വേടിക്കുന്ന മനസ്സ് വ്യക്തിനെ മനസ്സിൽ വരും, ഓ ദൈവമേ, ഒരു വൃത്തിയില്ലാത്ത ഒരു മനുഷ്യനാണല്ലോ, ഇതാണ് ഇതാണ് ഇയാളുടെ ഇത്. വൃത്തിയുള്ള വിസിറ്റിംഗ് കാർഡ് അതൊക്കെ ഭംഗിയായിട്ട് വൃത്തിയിൽ അത് ബാഗിൽ സൂക്ഷിക്കാം. നിങ്ങൾ എഴുതുന്ന നോട്ട് പാഡ് നോട്ട്ബുക്കും നല്ല അട്രാക്റ്റീവ് ആയിരിക്കണം. അറ്റ്ലീസ്റ്റ് നല്ല വൃത്തിയുള്ള ഒരു കവറിങ്ങിൽ അതിനിടാം. ഇവിടെ പണക്കാരനാവണമെന്നില്ല, ചെറിയൊരു നോട്ട്ബുക്ക് ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു കവർ, നല്ലൊരു ടൈറ്റിൽ അതിൽ വെച്ചിട്ട് ഒന്നോട്ട് അത് കാണുമ്പോൾ ഇംപ്രഷൻ തോന്നണം, ഇതെന്റെ ഡെയിലി നോട്ട്സിന്റെ ബുക്കാണെന്ന് പറഞ്ഞിട്ട് my note book എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വല്ല അക്ഷരങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ അവർക്കത് അട്രാക്ഷൻ തോന്നും. നിങ്ങൾ ആ നോട്ട് ബുക്കുമേ നിങ്ങളുടെ പൊസിഷനും കാര്യങ്ങളും നിങ്ങളുടെ കമ്പനീന്റെ ലോഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രിന്റ് അടിച്ചിട്ട് അത് ഒട്ടിച്ച് നോക്കിയാൽ. ഇതേ പ്രകാരം നിങ്ങൾ കൊണ്ടുപോണ പേന പത്ത് രൂപേന്റെ ആണെങ്കിലും മതി ചേട്ടാ. ആ പത്ത് രൂപേന്റെ പേനയാണെങ്കിലും നല്ല ഭംഗിയുള്ള പേനകൾ കിട്ടും. അതിന് ആയിരക്കണക്കിന്റെ പേന മേടിക്കണം. എക്സിക്യൂട്ടീവ് ബാഗ് ഭംഗിയുള്ളതായിരിക്കണം, വൃത്തിയുള്ളതായിരിക്കണം. അറ്റ്ലീസ്റ്റ് അത് ചെളിപ്പിളി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് തുടയ്ക്കാൻ ഒന്ന് ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ടൂൾസിലേക്ക് ഞാൻ വീണ്ടും കൂടുതൽ ഡെപ്തിലേക്ക് വരുന്നതാണ്. അപ്പൊ ഇവിടെ ഒരു കാര്യം മാത്രം മനസ്സിലാക്കണം, വീണ്ടും വീണ്ടും കേൾക്കുന്നതിന് വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഞാനൊരു കഥ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു കള്ളൻ ഉണ്ടായിരുന്നു. ആ കള്ളൻ ഒരു ധ്യാനം കേൾക്കാൻ പോയതാണ്. ധ്യാനം കേൾക്കാൻ പോ പോയത് നന്നാവാൻ വേണ്ടിയിട്ടല്ല. ആ ധ്യാനത്തിൽ വന്നിരിക്കുന്ന ആൾക്കാരെ നോക്കുമ്പോൾ അവനറിയാം ഏതൊക്കെ വീടുകൾ പൂട്ടി വന്നിട്ടുണ്ട്, അപ്പൊ ഏതൊക്കെ വീട്ടിലെ ആൾക്കാരില്ലേ, ആ പരിസരത്ത് മൊത്തം എല്ലാവരും അവിടെ വന്നിട്ടുണ്ടോന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആള് ധ്യാനത്തിന് പോയത്. എന്നിട്ട് ആ ധ്യാനത്തിന് പോയി കഴിഞ്ഞതിന് ശേഷം അവൻ എല്ലായിടത്തും നോക്കി, ആ ഇന്ന വീട്ടിൽ കക്കാൻ ഇന്ന് ബെസ്റ്റ് സമയമാണെന്ന് പറഞ്ഞിട്ട് ആളാ വീട്ടിലേക്ക് പോയി അത്യാവശ്യം കളവ് നടത്തിയതിന് ശേഷം അവനവന്റെ വീട്ടിൽ പോയിട്ട് ആള് ഭംഗിയായിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് ഈ കട്ട സാധനങ്ങൾ ആള് ഒളിപ്പിച്ച് വെക്കുന്ന ഭാഗത്ത് ആള് എടുത്തു വെച്ചു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്തുണ്ടായെച്ചാൽ അവിടുന്ന് ആരോ ഒരു സൗണ്ട് വരണ കേട്ടു. അപ്പൊ ഇദ്ദേഹം ധ്യാനത്തിന് വരുന്നതാണ്, ഇദ്ദേഹം ഭയമുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആള് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മാലാഖയാണ്, ഞാൻ നീ കക്കുന്നത് ഞാൻ കണ്ടു, നീ അത് മര്യാദയ്ക്ക് എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് പറയുമ്പോൾ, ഇപ്പൊ സത്യം പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് എല്ലാവർക്കും ഒരു ഭയമുണ്ട് അല്ലെ, ഒരു അൾട്ടിമേറ്റ് എനർജിയിൽ. ആൾ ആലോചിച്ചു, ഇത് എവിടുന്ന ഈ ശബ്ദം വരണമെന്ന് പറഞ്ഞ ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ എന്താ സംഭവം, ഒരു വലിയൊരു സംഭവം നിൽക്കുന്നുണ്ട്. അപ്പൊ അയ്യോ ഇതാരണോ? അപ്പൊ ടോർച്ച് ഒന്നുകൂടെ അടിച്ച് നോക്കിയപ്പോൾ പിന്നെ ആള് നോക്കിയപ്പോ നല്ലൊരു നിഴലും കാണാനുണ്ട്. അപ്പൊ ആ ധ്യാനത്തില് ഏതോ ഒരു ഭാഗത്ത് ആ പറയുന്ന പുരോഹിതൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ പ്രേതങ്ങൾക്ക് നിഴലുണ്ടാവില്ല എന്ന്. അപ്പൊ ആൾക്ക് മനസ്സിലായി, ഇതിന് നിഴലുണ്ടല്ലോ, അപ്പൊ ഇത് പ്രേതമല്ലല്ലോ, അല്ലെങ്കിൽ ഇത് മാലാഖയല്ലല്ലോ, ഉറപ്പായിട്ട് ഇവൻ വേറൊരു കള്ളനാണെന്ന് പറഞ്ഞ് ഇയാൾ വേഗം ഓടി ചെന്നിട്ട് ഒരു വടി എടുത്തിട്ട് അയാളെ അടിച്ച് ഓടിപ്പിച്ചു. പക്ഷേ ആ സമയത്ത് ആളുടെ ഭാര്യ പറയാണ്, എൻ്റെ ദൈവമേ, ആ ധ്യാനത്തിന് പോയപ്പോൾ ഈ ചെറിയ വാക്ക് കേട്ടപ്പോൾ ആൾക്ക് ഈ മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ, ആ ധ്യാനം മൊത്തം കേട്ടിരുന്നെങ്കിൽ ഇയാൾ ഇന്ന് വേറൊരു വ്യക്തിയായെന്നെ അല്ലേ? അപ്പൊ ആ ഒരു വേറൊരു വ്യക്തിയായി മാറാൻ നമ്മളെ ദൈവം സഹായിക്കട്ടെ. എൻ്റെ ക്ലാസ്സുകൾ ഫുള്ളായിട്ട് കേൾക്കുക, കേൾക്കുന്നവർ വളരെ കുറവാണ്, കുഴപ്പമില്ല. എനിക്ക് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രക്ഷപ്പെടുന്നവരെ കേൾക്കണം, ആഗ്രഹിക്കുന്നവരെ കേൾക്കണം. ബാക്കിയുള്ളവരും അതേ ജോലി, അതേ ജീവിതം, അതേ വേദനകളിൽ നിന്ന് നീന്താനുള്ള യോഗമുള്ള വ്യക്തികളാണ്. അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് വേറെ ഉത്തരമില്ല. അവസരങ്ങളുണ്ട്, ഞാനത് ഉപയോഗിക്കാൻ തയ്യാറല്ല. ഫ്രീ കിട്ടാണെങ്കിൽ പോലും വേണ്ട. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ ശരി, നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you very much.